കേരള പുലയർ മഹാസഭ അയണിവേലി കുളങ്ങര കേശവപുരം പതിനാലാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യങ്കാളി സ്മൃതി സംഘടിപ്പിച്ചു. വെട്ടത്ത് ജംഗ്ഷനിൽ അയ്യങ്കാളിയുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. അനുസ്മരണ സമ്മേളനം C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു. കരുനാഗപ്പള്ളി അയണിവേലിക്കുളങ്ങര കേശവപുരം പതിനാലാം നമ്പർ കേരള പുലയർ മഹാസഭ ശാഖയുടെ നേതൃത്വത്തിലാണ് വെട്ടത്തു ജംഗ്ഷനിൽ അയ്യങ്കാളി അനുസ്മരണം സംഘടിപ്പിച്ചത്. സ്മൃതിമണ്ഡപത്തിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം നടത്തിയ അനുസ്മരണ സമ്മേളനം C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു. നവോത്ഥാന നായകരിൽ പ്രഥമ ഗണനീയനായിരുന്നു മഹാത്മാ അയ്യങ്കാളി എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തി.
അതാരുടെ മുമ്പിലും മുട്ടുവളയ്ക്കാതെ തന്റേടത്തോടുകൂടി ധൈര്യത്തോടുകൂടി തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചോദ്യം ചെയ്യുകയും നീതി നിഷേധത്തിനെതിരെ കേരളത്തിൽ ആദ്യം ഉറക്കെ ശബ്ദിച്ച ശബ്ദവും മഹാത്മാ അയ്യങ്കാളിയുടെ. അതുകൊണ്ട് എത്ര കാലത്തിന്റെ ഓർമ്മകൾക്ക് എത്ര ക്ലാവ് പിടിച്ചാലും ശരി, എല്ലാവരുടെയും മനസ്സിൽ തിളങ്ങി നിൽക്കുന്ന ഒരു വിപ്ലവ നക്ഷത്രമായി മഹാത്മാ അയ്യങ്കാളിയുടെ ഓർമ്മകൾ തീർച്ചയായിട്ടും നിലനിൽക്കും.
ബാബു അമ്മ വീട് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർമാരായ ബീന ജോൺസൺ, സുഷ അലക്സ്, ജോയി വർഗീസ്, രമേശ് ബാബു, ബി മോഹൻദാസ്, തമ്പാൻ വളാലി, ശകുന്തള അമ്മവീട്, Thomas John Kurichi, Jerry T Yesudas, Sheeja Biju, V G Sasikumar, Babu Krishnakripa, Lalitha Sadasivan, Vijayamma Vikraman, Karthikeyan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.